ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി വണ്ടൂരിൽ കെഎസ്ഇബിയുടെ നേതൃത്വത്തിൽ ഉപഭോക്തൃ സൗഹൃദ സംഗമം നടത്തി. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കേവലം ഒരു ദിവസത്തോണ്ട് തന്നെ പിന്നെ നമുക്ക് ഇത്തരത്തിലുള്ള കറണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ലളിതമായിക്കൊണ്ട് നമുക്ക് ലഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പിന്നെ ഓഫീസുമായി ബന്ധപ്പെട്ട, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തൃക്കലങ്ങോടാണ്. ഞങ്ങളെ ഓഫീസൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പണ്ട് കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട്, പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പിന്നെ ഒരുപാട് പിന്നെ കറണ്ട് ബില്ല് അടക്കാൻ അവിടെ പോകണം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെടേണ്ട ഒരു ആവശ്യമുണ്ട്. പക്ഷേ
അങ്ങനെ നമ്മുടെ ഈ സൗഹൃദ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് മാഡത്തിനെ ഇവിടെ കിട്ടാൻ സാധിച്ചതിന്. നമ്മൾ ഇത്ര അതിന് 8-ാം തീയതി വണ്ടൂർ ഡിവിഷന്റെ സൗഹൃദ സംഗമത്തിന് മേഡം വന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം.
Nilambur Electrical Circle Executive Engineer in charge V A Manoj അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ കോഴിക്കോട് KSEB Distribution North Deputy Chief Engineer in charge Shafi Sudhakar മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വണ്ടൂർ KSEB assistant engineer T Radhakrishnan, Thiruvali assistant engineer E Sreejith എന്നിവർ വൈദ്യുത സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നൽകി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, Wandoor assistant executive engineer in charge Ramya Ramachandran, Kalikavu assistant executive engineer B S Pradeep എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.